നമ്മുടെ വാഴ കർഷകർക്കും അതുപോലെ തെങ്ങിൻ കർഷകർക്കും ഒക്കെ ഏറ്റവും ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒന്നാണ് കീടങ്ങളായ വേരുതീനിപ്പുഴുവും മാണവണ്ടും ഒക്കെ. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ദാ നമ്മുടെ കയ്യിലിരിക്കുന്ന ദാ ഈ സംഭവം. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർഷകർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് എനിക്കിന്ന് ഈ വീഡിയോ വഴി പാസ് ചെയ്യാനുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കർഷകർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. വാഴ കർഷകരും അതുപോലെ തെങ്ങ് കർഷകരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാണ് നമ്മുടെ കീടങ്ങളായ വേരുതീനി പുഴുവിൻ്റെയും അതുപോലെ മാണവണ്ടിൻ്റെയും ഉപദ്രവം. ഏക്കർ കണക്കിന് വാഴക്കൃഷി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തെങ്ങ് കൃഷി ചെയ്യുന്നവരുണ്ട്, അതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്തായാലും ആറ്റുനോറ്റ് ഒന്നും രണ്ടും തെങ്ങ് കാത്ത് പരിപാലിച്ചുകൊണ്ട് വരുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ തെങ്ങ് കായ്ക്കാറാവുമ്പം അല്ലെ കായ്ച്ചു തുടങ്ങി കഴിയുമ്പോഴത്തേനും അത് എന്താ പറയുന്നത് ഈ കൊമ്പൻചില്ലി മാണവണ്ടിൻ്റെ ഉപദ്രവം കാരണം ആ തെങ്ങ് നശിച്ചു പോകുന്നു. അതുപോലെ വാഴ കൊലച്ച് വരുമ്പോഴത്തേനും അതുപോലെ പിണ്ടിയിൽ പുഴു വന്നിട്ട് അത് കൊല ഒന്നും ആകുന്നതിന് മുമ്പ് അത് മറിഞ്ഞു വീണ് പോകുന്നു. ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്, എനിക്കും ഉണ്ടായിരുന്നു. എനിക്ക് തെങ്ങ് വളരെ കുറവാണ്, പത്ത് തെങ്ങും തൈയായിരുന്നു ഞാനിവിടെ വെച്ചത്. വലിയ തെങ്ങൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കുള്ളൻ തെങ്ങ് വാങ്ങിച്ച് നട്ടതായിരുന്നു. അത് ഏകദേശം നല്ല രീതിയിൽ വന്നതിന് ശേഷം ഇതുപോലെ ഉപദ്രവം വന്നിട്ട് രണ്ട് മൂന്ന് തെങ്ങ് എനിക്ക് പൂർണ്ണമായിട്ടും പോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് കൃഷിഭവനിൽ നമുക്കൊരു മെസ്സേജ് വന്നത്, ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നത്, ഇതിനെതിരായിട്ടുള്ള ഒരു ഒരു കടാവറിൻ്റെ ഒരു പ്രയോഗം ഇറങ്ങിയിട്ടുണ്ട്, അത് ഇന്ന സ്ഥലത്ത് അവൈലബിൾ ആണ് എന്നുള്ളത് കിട്ടിയത്. പരീക്ഷണ പരീക്ഷണം എന്ന് പറഞ്ഞ പോലാണ്. ഇപ്പോൾ നാലഞ്ച് മാസം മുമ്പാണ് എനിക്ക് ആ സാധനം കിട്ടിയത്. അന്ന് എനിക്ക് ഇങ്ങനെ വീഡിയോ കാര്യമായിട്ട് എടുക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. വാങ്ങിച്ചു പരീക്ഷിച്ചു. എന്നെ പറഞ്ഞാൽ തെങ്ങ് ഞാൻ കാണിച്ചു തരാം അതിപ്പോൾ എങ്ങനെയാണ് കയറി വരുന്നതെന്നുള്ളത്. അതുപോലെ വാഴ കർഷകരിൽ ഒരു ആറ് ഏഴ് മാസം ആറേഴ് മാസമല്ല ആ അതിന് മുമ്പും ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ച് വർഷം മുമ്പ് ഇത് കുറച്ച് കർഷകരിൽ പരീക്ഷണം ചെയ്തിരുന്നു. ഈ കടാവർ എന്ന് പറഞ്ഞ ഇതിൻ്റെ പ്രയോഗം നമ്മൾ എല്ലാ ജില്ലകളിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് കർഷകരെ വെച്ച് തിരഞ്ഞെടുത്തിട്ട് വാഴക്കൃഷിയിൽ ഇത് നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ ഈ വാഴ തൈ നടുമ്പം തൊട്ട് അത് കുറച്ചൊരു അഞ്ച് മാസം പ്രായമാവുന്നതിനും വരെ ഇതിൻ്റെ ഒരു ഉപയോഗ രീതിയുണ്ട്. അതങ്ങനെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിൻ്റെ അവൈലബിലിറ്റി കുറവാണ്, കാരണം പരീക്ഷണാർത്ഥമാണ് ഇത് ചെയ്തത്. ഇപ്പം ഇത് നന്നായിട്ട് നമുക്ക് കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് പരീക്ഷണം വിജയിച്ചു എന്നറിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ലഭ്യത അവർ കൂട്ടിയിട്ടുണ്ട്. എല്ലാ ഒരു ഒരു ഒട്ടുമിക്ക സ്ഥലത്തും അവൈലബിൾ ആണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതാ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതാണ് കടാവർ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉപകാരപ്രദമായത് മിത്ര നിമാവിരകളടങ്ങിയ കടാവറാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഈ കടാവർ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇതാണ് ഈ കടാവർ എന്ന് പറയുന്നത്. കടാവർ എന്ന് പറയുന്നത് ഇത് മിത്ര നിവാവിരങ്ങൾ അടങ്ങിയ ഒരു കീടശരീരം, ഒരു കീട കീടത്തിൻ്റെ ശരീരമാണ്. ഇതിലേക്ക് നമ്മൾ മിത്രനിമാവരകളെ ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഈ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഒരു കടാവറിൽ ഏകദേശം ഒരു പതിനയ്യായിരം തൊട്ട് ഇരുപത്തയ്യായിരം വരെ ഐ ജികൾ ഉണ്ടായിരിക്കും. ഇവയെ നമ്മൾ ആവശ്യമനുസരിച്ചുള്ള എണ്ണം നമ്മൾ ചെടിയുടെ വേര് പടലത്തിനടുത്തോ അല്ലെങ്കിൽ കീടാക്രമണ സാധ്യത ഉള്ളിടത്തോ വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു കടാവറിൽ നിന്ന്, അതായത് ഈ ഇതിൽ കാണുന്ന ഒരു കടാവറിൽ നിന്ന് മിത്രനിമാവര മണ്ണിലെ ഈർപ്പത്തിൻ്റെ സ്ഥാനത്തിൽ നമ്മൾ കീടങ്ങളെ തേടി പിടിച്ച് നശിപ്പിച്ച് കളയും കേട്ടോ. ഇത് നമുക്ക് എല്ലാ സസ്യങ്ങളിലും പ്രയോഗിക്കാം, എല്ലാ കൃഷിയിലും ഇത് പ്രയോഗിക്കാം. പക്ഷെ നമ്മൾക്ക് പച്ചക്കറികൾക്കായാലും അതുപോലെ ചെടികൾക്കൊക്കെ ആയാലും ഇങ്ങനെയുള്ള പുഴുക്കളെയൊക്കെ ഓടിക്കാൻ നമുക്ക് പല പല മാർഗങ്ങളുണ്ട്. അതൊക്കെ സക്സസ്ഫുൾ ആവാറുമുണ്ട്. പക്ഷേ ഈ മെയിനായിട്ട് ഈ വാഴയിലും തെങ്ങിലും ഉണ്ടാവുന്ന ഈ പ്രശ്നമാണ് നമുക്ക് പരിഹാരം ഇല്ലാതായി കിടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതിൽ വിജയം നമുക്കുണ്ടാവും. ഇത് എൻ്റെ തെങ്ങാണ് കേട്ടോ. ദാ ഇതിൻ്റെ കൂടെ വെച്ച തെങ്ങാണ് ഈ നിൽക്കുന്ന സംഭവം. ഇത് പൂർണ്ണമായിട്ടും നശിച്ചു പോയതാണ്. ഇത് മാത്രമല്ല, ദാ ഈ നിൽക്കുന്ന തെങ്ങും പൂർണ്ണമായിട്ട് നശിച്ചു പോയതായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ നിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ കുഴപ്പമില്ല, നല്ല രീതിയിലാണ് ഇത് വരുന്നുള്ളത്. ഇതിൻ്റെ മൂടിന്ന് ഈ എന്നാ പറയുന്നത് നമ്മുടെ ഈ ചെല്ലിയുടെ ആക്രമണം കാരണം ഇത് മൊത്തവും നശിച്ചു പോയതായിരുന്നു. ഇതിൻ്റെ കൂടെ രണ്ട് തെങ്ങൊക്കെ പൂർണ്ണമായിട്ടും പോയി. അപ്പോഴാണ് എനിക്ക് ഈ കടാവറിൻ്റെ ഇത് കിട്ടിയത്. വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഇല്ലെങ്കിൽ വെട്ടി കളയാം എന്നുള്ള രീതിയിലാണ് നോക്കിയത്. പക്ഷേ നല്ല രീതിയിൽ ഇതാ ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു കുഞ്ഞു തെങ്ങ് ഞാൻ കാണിച്ചു തരാം. അതും ഇപ്പം മറ്റേ ആ വലിയ തെങ്ങിൻ്റെ കൂടെ വെച്ചതാണ്. ഇപ്പം ഇത്രയേ ആയിട്ടുള്ളൂ. അതിപ്പം പോയതിന് ശേഷം രണ്ടാമത് കയറി വന്നതാണ്. ഇത് ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, ഈ കടാവർ ഈ ഓലയുടെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ തെങ്ങുകൾക്കാണെങ്കിൽ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് എന്നാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അതായത് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ തെങ്ങാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കടാവറാണ് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത്. അതല്ല അഞ്ചാറ് വർഷം പഴക്കമുള്ളതാണെങ്കിൽ നമ്മൾ പത്ത് കടാവർ ഇട്ട് കൊടുക്കും. ഇതിപ്പം നമ്മൾ അഞ്ചെണ്ണമാണ് ഇട്ട് കൊടുത്തിരുന്നത്. അഞ്ചെണ്ണം ഇട്ട് കൊടുത്തു. അതിൻ്റെ ആക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഈ തെങ്ങിലൊക്കെ ഇത് എഫക്റ്റീവായിട്ട് വരുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വലിയ തെങ്ങുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചൊല്ലി തര ചെല്ലി തുരന്ന ഒരു ഇതുണ്ടാവുമല്ലോ, ഹോൾ ഉണ്ടാവുമല്ലോ, അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. പത്ത് പതിനഞ്ച് വർഷമായതിന് നമ്മൾ പത്ത് കടാവറൊക്കെ പത്ത് പതിനഞ്ച് കടാവറൊക്കെയാണ് ഇട്ട് കൊടുക്കാറ്. അതല്ല ഒത്തിരി പഴക്കമുള്ള തെങ്ങുണ്ടെന്നുണ്ടെങ്കിൽ നാൽപ്പത് കടാവർ വരെ നമുക്ക് ഇതിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിന് തുച്ഛമായ വിലയേ ഉള്ളൂ. ഒരു കടാവറിന് ഒരു രൂപ അമ്പത് പൈസ അല്ലെങ്കിൽ ഒരു രൂപ എഴുപത്തഞ്ച് പൈസ മാക്സിമം അത്രയാണ് ഇതിന് വില വരുന്നത്. അതങ്ങനെ ഇൻസേർട്ടീവാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൊച്ചു തെങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഈ ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുകയാണ്, മടലിൻ്റെ ഇതിൻ്റെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ആക്ഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇതിൽ ഇത് കുറച്ച് ഇങ്ങോട്ട് പൊങ്ങിയിട്ട് ഇത് പൊട്ടും. ഈ കടാവറിൻ്റെ ഇത് പൊട്ടിയിട്ട് ഇതിനകത്തുനിന്ന് നിമാവരകൾ ഇറങ്ങി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ പുഴുക്കളായാലും അതുപോലെ കൊമ്പൻചില്ലിയൊക്കെ ആയാലും ഇതിൻ്റെ ശരീരത്തിലേക്ക് ഇത് കയറിപ്പോവും. ഇത് കയറിപ്പോയിട്ട് അതിൻ്റെ അകത്തിരുന്ന് ആ കീടത്തെ നശിപ്പിച്ച് കളയുവാണ് നമ്മുടെ നിമാവരകൾ ചെയ്യുന്നത്. നിമാവരകൾ നമുക്ക് നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പോൾ നിമാവരകൾ എന്ന് പറയുമ്പം കൂടുതലായിട്ടും എല്ലാവരും എല്ലാം നശിപ്പിച്ച് കളയുന്ന, നമ്മുടെ ചെടികളൊക്കെ നശിപ്പിച്ച് കളയുന്ന നിമാവരകളെ ആയിരിക്കും എല്ലാവരും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരിക. അതല്ല നമുക്ക് ഉപകാരം ചെയ്യുന്നതായത്, അതായത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള നിമാവരകളാണ് നമ്മളിതിൻ്റെ അകത്ത് ചെയ്യുന്നത്. നമുക്കിത് നമുക്ക് നമ്മുടെ കണ്ണുകൾ കണ്ട് കാണാൻ പറ്റത്തില്ല. അത് സൂക്ഷ്മദർശിനിയുള്ള മൈക്രോസ്കോപ്പ് വഴിയൊക്കെ നമുക്ക് വിസിബിൾ ഉള്ളൂ. കാരണം വൈറ്റ് കളറാണ്, തലയും വാലും അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു സാധനമാണ് അത്. നമ്മൾ സൂക്ഷ്മദർശിനിയുള്ള നോക്കിയാൽ മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് ഈ കടാവറിൻ്റെ അകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇൻസെർട്ട് ചെയ്തിട്ടാണ് നമ്മൾ തരുന്നത്. ഇത് നമ്മുടെ കൈ കിട്ടിയ ഒത്തിരി ദിവസം നമ്മളിത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ നമ്മളിത് പ്രയോഗിക്കണം. പിന്നെ വാഴ കർഷകരിലാണെങ്കിൽ നമ്മളിവിടെ പരീക്ഷണം നടത്തിയെന്ന് വെച്ചാൽ, പരീക്ഷണം നടത്താൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചപ്പം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വാഴയുടെ തൈ നമ്മൾ നടുമ്പം, വിത്ത് നടുമ്പത്തേനും അതിൻ്റെ കൂടെ നാല് കടാവർ നമ്മൾ ഇതിൻ്റെ കൂടെ മണ്ണകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് വാഴക്കന്ന് നമ്മൾ നടുന്നത്. പിന്നെ വാഴക്കന്ന് നമ്മൾ വളർന്ന് വന്ന് ഒരു മൂന്ന് നാല് ഇല പരുവാകുമ്പോൾ നമ്മൾ ഈ വാഴയുടെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് എന്താ പറയുന്നത്, ഇതിൻ്റെ ഇലയ്ക്കിടയിലായിട്ട് ഇത് വെച്ച് കൊടുക്കും. പിണ്ടിയോട് ചേർന്ന് വെച്ച് കൊടുക്കും. രണ്ടെണ്ണം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യും. ഇത്രയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പിണ്ടിത്തുരപ്പൻ പഴു പുഴുക്കളിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കതിൽ രക്ഷപ്പെടുത്താൻ പറ്റും നമ്മുടെ വാഴേനെ. അങ്ങനെ വാഴ കർഷകർക്ക് ഇത് വളരെ പ്രയോജനകരമായ ഒന്നാണ്. നമ്മുടെ ഈ നിമാവരകളെ കടാവർ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നത് അത് നമ്മുടെ കെ വി കെയിൽ നിന്നാണ് നമുക്കിത് കിട്ടിയത്. ഞാൻ ഇവിടെ കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ സദാനന്ദപുരത്ത് കെ വി കെയുടെ സ്ഥാപനമുണ്ട്. അവിടെ നിന്നാണ് എനിക്കിത് കിട്ടിയത്. അത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ വികസിപ്പിച്ചെടുക്കുന്ന സംഭവമാണിത് കേട്ടോ. അവരുടെ ലാബിലാണ് ഇത് വികസിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ നേരത്തെ ബുക്കിംഗ് അനുസരിച്ചാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. ഇപ്പം ഞാൻ ഏകദേശം ഇത് ബുക്ക് ചെയ്തിട്ട് ഒരു മൂന്ന് മാസത്തോളമായി. അതിനുശേഷമാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ ബുക്ക് ചെയ്തപ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി ബുക്ക് ചെയ്തു. കാരണം നമ്മുടെ അത്യാവശ്യം ഇവിടെ അടുത്തുള്ളവർക്ക് കൊടുക്കാൻ എല്ലാ രീതിയിലാണ് ഞാനത് ബുക്ക് ചെയ്തത്. ഒത്തിരി ആൾക്കാർക്കും ഇത് അറിയത്തില്ല. അറിയാവുന്നവർ ഇത് മാക്സിമം ഇത് ഷെയർ ചെയ്ത് വിടണം. എല്ലാ ജില്ലകളിലും ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾ അടുത്തുള്ള നിങ്ങൾ നിയർ ബൈ കൃഷിഭവനുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ഇത് എവിടെയാണ് കിട്ടുക എന്നുള്ളത് അവിടെ നിങ്ങൾക്ക് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കിതിവിടെ ഇപ്പം കൊല്ലം, പത്തനംതിട്ട, ട്രിവാൻഡ്രം ജില്ലകളിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാൻ പറ്റും. ഈ കൊട്ടാരക്കരയിൽ തന്നെ ഇത് കിട്ടും. അതിൻ്റെ ബുക്കിംഗ് നമ്പർ വേണമെങ്കിൽ ഞാൻ ഇൻബോക്സിൽ കൊടുത്തേക്കാം. അവിടെ വിളിച്ച് ബുക്ക് ചെയ്യുവാണെങ്കിൽ അവർ പറയും എത്ര നാളിന് ആകെ ഇത് കിട്ടുമെന്നുള്ളത്. ഞാനത് ബുക്ക് ചെയ്തപ്പം പത്ത് ഇരുപതിനായിരം ആൾക്കാർ ഇതിന് ബുക്കിംഗ് പെൻഡിങ് ആയിരുന്നു എന്നോട് പറഞ്ഞത്. കാരണം അത്രയ്ക്ക് ഇത് കർഷകരിലേക്ക് ഈ സാധനം എത്തുന്നുണ്ട്. അപ്പോൾ അത് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഒരിക്കലും ഇത് മിസ്സാക്കരുതാരും. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് വാഴയ്ക്കും തെങ്ങിനും മാത്രമല്ല പച്ചക്കറികൾക്കും എല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി സൊല്യൂഷൻസ് ഉണ്ട്. ഈ പുഴുക്കളിൽ നിന്നൊക്കെ നമുക്ക് എന്താ പറയുക, ജൈവപരമായിട്ട് ഇഷ്ടംപോലെ കീടനാശിനികളൊക്കെ നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ഒരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ട് ഇപ്പം വേണ്ടത്, മെയിനായിട്ട് വേണ്ടത് തെങ്ങിനും വാഴയ്ക്കുമൊക്കെയാണ്. അതാണ് നമുക്ക് ഒരു ഒരു ഇതിലാ കിടക്കുന്ന ഒരു സൊല്യൂഷൻ കിട്ടാതെ കടന്നു പോകുന്ന കാര്യം ഇതാണ്. എന്നാ ചെയ്താലും തെങ്ങും വാഴയൊന്നും രക്ഷപ്പെട്ട് വരുന്നില്ല. അപ്പോൾ മെയിനായിട്ട് ഈ കൊമ്പൻ ചെല്ലിയുടെ ഒക്കെ ആക്രമണം ഭയങ്കരമായിട്ട് വളർന്നു കായ്ച്ചുകൊണ്ട് നിൽക്കുന്ന തെങ്ങൊക്കെയാണ് പെട്ടെന്ന് ഇതുപോലെ പോകുന്നത്, നശിച്ചു പോകുന്നത്. അതുപോലെ വാഴയാലും കൃഷി വിളവെടുപ്പിന് സമയമാകുമ്പം അത് തീരും, അതിന് മുമ്പേ അത് ഒടിഞ്ഞു പോകും. ഒരു ചെറിയ കാറ്റടിക്കുമ്പോഴേ ഈ പിണ്ടിയൊക്കെ കേടായ ഉടനെ അതങ്ങ് മറിഞ്ഞ് വീഴുവാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കർഷകരിലേക്ക് കൂടുതൽ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്ക് വിശ്വസിക്കുവാണ്. കാരണം ഒത്തിരി നാളായിട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു, ഇതൊന്ന് കിട്ടിയിട്ട് എല്ലാവരും ഒന്ന് കാണിച്ച് ചെയ്യണമെന്നുള്ളത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ദൂരെയുള്ളവർക്കാണേലും ഇതൊന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇതാ ഇങ്ങനത്തെ ഒരു കുഞ്ഞു ബോക്സിൽ ഇപ്പോൾ അമ്പതെണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അമ്പതെണ്ണം വെച്ച് ഇതുപോലത്തെ ബോക്സിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ സുഖമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദൂരെ നിന്നൊക്കെ ആയാലും വന്നാൽ കളക്ട് ചെയ്യുന്നതിന്, ബസ്സിനൊക്കെ ആയാലും വന്ന് കളക്ട് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ ഈ നിമാവിരയ്ക്കുണ്ടല്ലോ ഇരുന്നൂറ്റി അൻപതിൽ പരം ഷഡ്പദങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവുള്ളതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പുറം രാജ്യങ്ങളിലൊക്കെ ഇത് എന്നാ പറയുന്നത്, ഇതിൻ്റെ പരീക്ഷണമൊക്കെ നടത്തി സക്സസ് ആയിട്ടുള്ളതാണ്. എന്തിനു പറയുന്നു, അമേരിക്കയിലൊക്കെ ഉണ്ടല്ലോ ഈ കൊതുകിനെയും കൂത്താടിയും അതുപോലെ ഈ പുഴുക്കളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാന്നുള്ളതാണ് നമ്മളിവിടുത്തെ ഗവേഷകരൊക്കെ പറയുന്നത് കേട്ടോ. ചുമ്മാ പറയുന്നതല്ല, അതുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു മിത്രനിമാവിര നമ്മളൊരു കീടത്തിൻ്റെ ശരീരത്ത്, അതായത് പുഴുക്കളുടെയോ അല്ലെങ്കിൽ വണ്ടിൻ്റെയോ ശരീരത്തിൽ കയറിയാൽ ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത് മണിക്കൂറിനകം അതിനെ അത് നശിപ്പിച്ച് കളയും. ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇത് നശിപ്പിച്ച് കളയും എന്നുള്ളതാണ് ഈ പരീക്ഷണത്തിൽ അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതുപോലെ ക്യാഷ് കശുമാവ് കർഷകരുണ്ടെങ്കിൽ അവർക്കും ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അവരുടെ ഇവരുടെ ഇതിൻ്റെ ഈ എന്താ തടിയിൽ ഇതിൻ്റെ ശല്യം കാരണം ഹോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് കടാവറിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെച്ച് കൊടുത്താൽ മതി, അതിൻ്റെ ആക്ഷൻ അവിടെ ഉണ്ടാവും. ഈ കീടങ്ങളെ കണ്ടുപിടിച്ച് ഇത് ആക്രമിച്ച് അത് നശിപ്പിച്ച് കളയും. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ലഭ്യതയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളത് ഓർഡർ ചെയ്യണം കേട്ടോ. അതിൻ്റെ ഓർഡർ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ കൃഷിയിൽ ഇത് പ്രയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളത് ബുക്കിംഗ് നമ്മൾ നടത്തുകയും ചെയ്യണം. ഇപ്പോൾ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നമുക്കറിയാൻ പറ്റും അടുത്ത കീട കീടപ്രയോഗം നമുക്ക് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു കണക്കാവും ഉണ്ടാവും. അതനുസരിച്ചിട്ട് വേണം ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻബോക്സിൽ കമൻറ്റിൽ നിങ്ങൾ ചോദിക്കുക, ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നത്തെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിരുന്നു നമ്മുടെ ചാനലൊക്കെ ഒന്ന് കൂട്ടാക്കാനൊന്നും മറക്കരുത്. മാക്സിമം ലൈക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.